ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ എന്റെ വീട്ടിൽ വന്നേക്കാണ്. അപ്പം ഇന്ന് നമ്മുടെ ഡേ ഇൻ my life, എന്റെ വീട്ടിലത്തെ പരിപാടികൾ എന്തൊക്കെയെന്ന് കാണാം. അപ്പം ഇന്നലെ രാത്രി കാറ്റൊക്കെ കുറവായതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ട് ഞങ്ങൾ രാത്രി ഉറങ്ങാൻ ഇത്തിരി താമസിച്ചു. അതുകൊണ്ട് ദേ അമ്മ എഴുന്നേറ്റിട്ട് മിറ്റടിക്കുകയാണ്. മിറ്റടിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടിയിലേക്ക് പോകാനായിട്ട്. ഇവിടെ ഇടക്കിടക്ക് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര സൗണ്ടാണ്. ഇവിടെ ഒരാൾ എഴുന്നേറ്റിട്ടില്ല. ഒരാൾ എഴുന്നേറ്റ് പല്ലേപ്പൊക്കെ കഴിഞ്ഞ് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരാൾ കിടന്നുറങ്ങുകയാണ്. നമ്മുടെ കുഞ്ഞോള് കിടന്ന് നല്ല ഉറക്കമുണ്ട്. അവള് എഴുന്നേക്കലും കളിയൊക്കെ കഴിഞ്ഞ് ദേ അടുത്ത ട്രിപ്പ് കിടന്ന് ഉറങ്ങിയാണ് പുള്ളിക്കാരത്തി. ഈ ഒരു ഫാനാണ് ഞങ്ങൾ ഇന്നലെ ഉറക്കം കിടത്തിയത്. അപ്പം അമ്മ രാവിലെ തന്നെ പയറടപ്പത്തിട്ടുണ്ടായി. അപ്പം ഞാൻ പയറൊക്കെ വേവിച്ച് പയറൊലത്തി, അതാ പുട്ടാണ് ചായക്കുന്ന്. അപ്പോൾ പുട്ടിന് അമ്മ പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ പുട്ടൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരടപ്പ് മാത്രമേ കത്തുള്ളൂ. അതിന്റെ പേരിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇനി പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ചായ ഉണ്ടാക്കാനായിട്ട്. കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ചായയുടെ പരിപാടി നോക്കും. നല്ല പയറാണ് കേട്ടോ. വെള്ളത്തിലിടാണ്ട് തന്നെ ഇത്രയും വലിയ പയറാണ്. പയറും എന്താണ് പുട്ടുമാണ്. പിന്നെ ഇതാ ഒരു വലിയ ഗ്ലാസ് പോലെ ചായയുമുണ്ട്. അപ്പം ഇങ്ങനെ ചായ കുടിച്ച് ഇങ്ങനെ ചായ കുടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത രാത്രിക്കലത്തെ പരിപാടി, അല്ല വൈകുന്നേരത്തേക്ക് അല്ല ഉച്ചക്കലത്തെ പരിപാടി നോക്കാനായിട്ട്. രണ്ടാമത് ഇരിക്കണൊക്കെ ഫാൻ അവിടെ ഉള്ള കാരണം എല്ലാവരും ഇവിടെ കൂട്ടം കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ കൂട്ടം കൂടിയിരുന്നാണ് ചായ കുടി. കൂട്ടുകാരെ, അപ്പോൾ ഉച്ചക്കാലത്തെ ഭക്ഷണമാണ്. ഒരാൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് ഒരാൾ ചീഞ്ചട്ടിയിലൊക്കെ ഇട്ട് കുഴച്ചാണ് കഴിക്കണത്. ചെമ്മീൻ റോസ്റ്റ്, മീൻ വറുത്തത്, ചെമ്മീൻ കറിയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾ രണ്ടെണ്ണം ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞും കൊണ്ട് ഞാനിവിടെ കുഞ്ഞാണ്ടത്ത് കിടക്കുകയാണ്. അതാണ് ഇങ്ങനെ വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ ചോറ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം ശരിക്കും കറികളൊക്കെ. കണ്ടോ, ചെമ്മീൻ റോസ്റ്റ് ചെയ്തതാണ്. ഇത് ചെമ്മീൻ മുളത്തി റോസ്റ്റ് എന്നൊക്കെ പറയും, അതുണ്ട്. പിന്നെ അതാ ചെമ്മീൻ കറിയാണ് കേട്ടത്. ചെമ്മീൻ കറിയിൽ ചെമ്മീൻ കുറവാണ് ഇന്നിട്ടേക്കുന്നത്. ഇന്നലെയും ചെമ്മീൻ കറി തന്നെയായിരുന്നു, ഇതിപ്പോൾ ഇന്ന് വെച്ച കറിയാണ്. അപ്പോൾ അതും ഒക്കെ കൂട്ടി ചെമ്മീനും തക്കാളിയും എന്താണ് കുടംപുളി ഇട്ട് വെച്ചതാണ്. ഇതൊക്കെ കൂടി കുഴച്ച് നമുക്കൊരു പിടി പിടിക്കാം. ഉച്ചക്കലത്തെ കാര്യങ്ങൾ ഇതൊക്കെ വേണം. അതിന് വൈകുന്നേരത്ത് പിന്നെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകാനുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് അമ്മാമ്മയുടെ വീട്ടിൽ അല്ല അമ്മാമ്മയുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോകുകയാണ്. അമ്മാമ്മ ഹായ്. അമ്മാമ്മ, അമ്മാമ്മ ഇവിടെ നോക്കാം. അമ്മാമ്മ ഹായ്.
ഹായ്.
അതെ.
ഹായ്.
ഈ അമ്മാമ്മയുടെ വീട്ടിൽ, അമ്മാമ്മയുടെ കൂട്ടുകാരുടെ വീട്ടിലാണ് പോകുന്നത്. ഇത് അമ്മാമ്മയുടെ വീട്.
ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞങ്ങൾ ഇന്ന് നമ്മുടെ കൂട്ടുകാരത്തിലൂടെ പോണത്. റെഡിയായി ഇറങ്ങിയപ്പോ മുടിയൊക്കെ കാണിച്ചു ചേർന്നുണ്ടോ ഒരാള് ഇപ്പൊ രൂപാക്കിയിട്ടുണ്ട്. ദേ. ഹായ്, ഹായ്, അങ്ങനെ കുഞ്ഞു പെണ്ണ് ഹായ് പറഞ്ഞേ.
ഗൈസ്, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആന്റിയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ആന്റിയുടെ വീട്ടിലത്തെ പട്ടിയാണ്. ഹലോ പട്ടി, ഒന്ന് ഹായ് കൊടുത്തേ. ആ, നല്ല ഹായ് തന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് പോകാം. ദേ ഇതാണ് ആന്റി. ആന്റി ഹായ് ആന്റി. അതെ, ആന്റി ഹായ് ആന്റി. ദേ ഇവിടെ ഒരുത്തി കരയുന്നുണ്ട്. അതെ, പിന്നെ അമ്മാമ്മ ഇരിക്കുന്നു. അമ്മാമ്മ കുട്ടിക്കാത്തി. പിന്നെ ദേ ആ, അപ്പൊ എല്ലാരും ഹായ് അഞ്ചിട്ടുണ്ട്. പട്ടിയും ഹായ് അഞ്ചിട്ടുണ്ട്. നീ ഒന്ന് ഹായ് അഞ്ച്.
പട്ടിയുടെ പേരൊക്കെ പറഞ്ഞ?
ആ, പട്ടിയുടെ പേര് ജാക്കി. അപ്പൊ ശരിയെന്ന്.
അപ്പൊ ദേ ചായയൊക്കെ എടുത്തിട്ട് രണ്ടുപേരും ചായ കുടിക്കാനിരിക്കുകയാണ്. ചായ ഇതാ, ഇത് കണ്ട, ചായക്ക് ബണ്ണും ചായയും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ ജാക്കിക്ക് ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തിട്ട് വരണേണ് കാണുന്നത്. അങ്ങനെ നമ്മൾ അമ്മയുടെ കൂട്ടുകാരത്തിന്റെ വീട്ടിലൊക്കെ പോയി വീട്ടിലെത്തി. അപ്പൊ വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ മാങ്ങ ഉണ്ടായി കിടക്കണുണ്ട്. അത് പൊട്ടിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ആ മാങ്ങ നല്ല പച്ചമാങ്ങ പൊട്ടിച്ചിട്ട് വന്നതേ ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് രണ്ട് പേരും കൂടി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് ആ ചേച്ചി ഇത് പൊട്ടിച്ചപ്പോ അവിടെ പഴുത്ത് ഉണ്ടായിരുന്ന മാങ്ങയൊക്കെ നമുക്ക് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. ആ പച്ചമാങ്ങ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്ന മാങ്ങയാണ് ഈ കാണുന്നത്. അപ്പൊ ഈ മാങ്ങയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങ് പോകുന്നു. അപ്പോൾ കൂടുതൽ രസക്കാഴ്ചകളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.